വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. എനിക്ക് വയ്യ കേട്ടോ. എല്ലായ്പ്പോഴും ഈ എടപ്പാളോട്ടം തന്നെ കണ്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ വല്ലാത്തൊരവസ്ഥയാണ്. അല്ല, ഈ എടപ്പാളോട്ടം കഴിഞ്ഞിട്ട് വർഷങ്ങളായില്ലേ, പിന്നെന്താണ് ഇങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എടപ്പാളോട്ടത്തെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ഓട്ടങ്ങൾ കൊച്ചു കേരളത്തിൽ സംഘികൾ പതിവാക്കിയത് കൊണ്ട് തന്നെ നമ്മൾ അതിന് മറ്റൊരു പേരിടാൻ തയ്യാറാവുന്നില്ല. അതുകൊണ്ട് തന്നെ എടപ്പാളോട്ടം 1, edappal ottam 2, edappal ottam 3 എന്നൊക്കെ പറഞ്ഞാണ് നമ്മളിപ്പോൾ ഇതിനെ വിശേഷിപ്പിക്കാറുള്ളത്. ഈ അടുത്ത കാലത്ത് ഓട്ടത്തിന് ഇത്തിരി കടുപ്പം കൂടിയത് കൊണ്ട് തന്നെ, നല്ല രീതിയിൽ പലയിടങ്ങളിലും ഓടുന്നത് കൊണ്ട് തന്നെ ഒരു എപ്പിസോഡാക്കി മാറ്റേണ്ടി വരുമോ എന്നുള്ളതാണ് ഞങ്ങൾക്ക് സംഘികളോട് ചോദിക്കാനുള്ളത്. എന്തായാലും ഇപ്രാവശ്യത്തെ എടപ്പാളോട്ടം എവിടെയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോഴിക്കോട്ടെ പേരാമ്പ്രയിലായിരുന്നു. എന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വീഡിയോ കാണുക, അതിനുശേഷമുള്ള SDPകാരുടെ മറുപടി വീഡിയോയും കാണുക.
അന്തിക്കമ്പലമുറ്റത്ത്, അന്തിക്കമ്പലമുറ്റത്ത്, അരയാലിൻ തറയോരത്ത്, അരയാലിൻ തറയോരത്ത്, RSSിൻ ഭീകരരെ, RSSിൻ ഭീകരരെ, RSSിൻ ഭീകരരെ, RSSിൻ ഭീകരരെ, നിന്നോടായി പറയുന്നു, നിന്നോടായി പറയുന്നു, 92-ലെ കഥയും പറഞ്ഞ്, 92-ലെ കഥയും പറഞ്ഞ്, 92-ലെ കഥയും പറഞ്ഞ്, 21-ന് മുട്ടാൻ വന്നാൽ, 21-ന് മുട്ടാൻ വന്നാൽ, 21-ന് മുട്ടാൻ വന്നാൽ, 21-ന് മുട്ടാൻ വന്നാൽ, വീട്ടിൽ പറഞ്ഞു വന്നേക്ക്, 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 വീട്ടിൽ പറഞ്ഞു വന്നേക്ക്. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, SDPI zindabad, SDPI zindabad.
സംഭവങ്ങളൊക്കെ കണ്ട സ്ഥിതിക്ക് ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ. പണ്ടൊക്കെ സംഘപരിവാറിന് പതിയെ പതിയെ ആയിരുന്നു മറുപടി ലഭിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അവർ വേഗത്തിൽ വളരുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ കഥ അങ്ങനെയല്ല. എവിടെയാണോ പരിപാടി അവതരിപ്പിച്ചത് ആ പരിപാടി കഴിഞ്ഞ് പോകുന്നതിനിടയിൽ തന്നെ, മണിക്കൂറുകൾക്കിടയിൽ തന്നെ കൃത്യമായ മറുപടി അവരുടെ അണ്ണാക്കിൽ കൊടുക്കാൻ SDPIയും പോപ്പുലർ ഫ്രണ്ടും രംഗത്ത് വന്നതോടുകൂടിയിട്ട് കേരളത്തിൽ RSSും പോപ്പുലർ ഫ്രണ്ടും BJPയും SDPIയും നേർക്ക് നേർ വരുന്ന കാഴ്ചയാണ്. പലപ്പോഴും സംഘപരിവാർ പ്രവർത്തകർക്ക് ഓടേണ്ട അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. തലശ്ശേരിയിൽ വലിയ വായിൽ വർത്തമാനം പറഞ്ഞ സംഘികൾക്ക് അവസാനം ഞങ്ങൾ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് കുറ്റസമ്മതം നടത്തേണ്ട വല്ലാത്തൊരു ഗതി വന്നത് നമ്മളൊക്കെ ലൈവായി കണ്ടതാണ്. ദാ ഇപ്പോൾ കോഴിക്കോട്ടെ പേരാമ്പ്രയിൽ SDPക്കാരെ തെറി വിളിച്ചു. അതായത് SDPI പന്നികളെ എന്നുള്ള മോശമായ രീതിയിലുള്ള ഒരു മുദ്രാവാക്യം VHPക്കാർ മുഴക്കി. VHPക്കാർക്ക് പ്രചോദനമായത് തലശ്ശേരിയിലെ സംഘികളുടെ മുദ്രാവാക്യമായിരുന്നു. എന്നാൽ ഈ VHPക്കാർ പിന്നീട് തലശ്ശേരിയിലെ സംഘികൾ മാറ്റി പറഞ്ഞത് കണ്ടിട്ടില്ലേ എന്നുള്ളതാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. എന്തായാലും നഗരത്തിൽ വന്നിട്ട് കടകമ്പോളങ്ങൾക്കിടയിൽ വന്നിട്ട് VHPക്കാർ SDPIക്കാരെ വെല്ലുവിളിച്ചപ്പോൾ അതേ ഇടത്ത് അതായത് ഒരു ദിവസം മുൻപ് അവർ നടത്തി, അതിന്റെ പിറ്റേ ദിവസം അതേ സമയത്ത് അവർക്കറിയാവുന്ന ഭാഷയിൽ, അവർ വിളിച്ചതുപോലെയല്ല, അവർക്കറിയാവുന്ന ഭാഷയിൽ അവർക്ക് കൊള്ളേണ്ട രീതിയിലുള്ള നല്ല കിടുക്കാച്ച മുദ്രാവാക്യവുമായി പേരാമ്പ്രയിലെ കോഴിക്കോട് ജില്ലയിലെ SDPIക്കാരും വന്നതാണ് ഇവിടെ രസകരമായി മാറിയത്. എന്തായാലും വെല്ലുവിളിച്ച VHP പ്രവർത്തകരെ ആ പ്രകടനത്തിന്റെ ഏഴയലത്ത് കണ്ടില്ല എന്ന് മാത്രമല്ല, ആ പ്രകടനത്തിന്റെ വീഡിയോ ഏതെങ്കിലും ഒളിത്താവളത്തിലിരുന്ന് കാണുന്നുണ്ടാകും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. എന്തായാലും VHPക്കാരെ തലശ്ശേരിയിലെ സംഘികൾ ഞങ്ങൾ അങ്ങനെ വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങളാരും മറന്നു പോകരുത്. SDPR കേരളത്തിലെ സംഘികളുടെ വായടപ്പിച്ച് കിടിലൻ മറുപടിയുമായി മുന്നോട്ട് പോവുകയാണ്. News desk Public Kerala.